ഹായ് ഹലോ, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിവിടെ ചെയ്യുന്നത് മേക്കപ്പും അതുപോലെ ഫാമിലി വ്ളോഗ്സും കുക്കിങ്ങും എല്ലാം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ബിരിയാണിയാണ്. റൈസൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്ന ദമ്മ് ബിരിയാണി. ഇതിനൊരുപാട് പ്രത്യേകത ഉണ്ടെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മസാലയൊന്നും ചേർക്കാത്തതാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണിത്. അപ്പോൾ പുള്ളിക്കാരനാണ് ഇങ്ങനെ അടുപ്പൊക്കെ സെറ്റ് ചെയ്യണത്. ഞങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷനും കുറച്ചധികം പേര് ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീടിൻ്റെ ബാക്ക് വശത്ത് ഇതുപോലെ പുറത്താണ് ഫുഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഞാൻ ഇവിടെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയാണ്, ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി പാത്രമൊക്കെ വെച്ചിട്ട് നെയ്യ് ഒഴിക്കുന്നുണ്ട് നമ്മൾ. അതിലേക്ക് നമ്മൾ നല്ല കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാൻ പോവുകയാണ്. ഇച്ചിരി ഉപ്പും ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ഇത് മൂന്നും കൂടെ അങ്ങോട്ട് തട്ടിയിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് വഴറ്റാൻ പോവുകയാണ്. ഇതിനിത്തിരി അളവുണ്ടോയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇത്തിരി അധികം ഒരു അമ്പത് ഗ്രാം വീതമൊക്കെ എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറച്ചധികം ഭക്ഷണം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഗ്രാം വീതം എടുക്കുന്നത്. നമ്മൾ നോർമലി വീട്ടിൽ കുറച്ച് പേർക്കൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാം വെയിറ്റൊക്കെ കുറയും കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ടും പതിവ് പോലെ നമ്മൾ നന്നായിട്ട് തന്നെ ഇങ്ങനെ വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി പഞ്ചസാര ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സവാള വഴറ്റി കിട്ടുകയും ചെയ്യും, അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ വിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ടിങ്ങനെ കട്ടിക്കരിഞ്ഞ് വെച്ച തക്കാളി നമ്മൾ കുറച്ചധികം ചേർക്കുന്നുണ്ട്. നമ്മൾ ഓവറായിട്ടുള്ള മസാലകളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെയാണ് തക്കാളി ഇത്രയും ചേർക്കണത് കേട്ടോ. അപ്പം
തക്കാളിയും സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴണ്ടി വരുമ്പോഴാണ് നമ്മൾ മസാല പ്രയോഗം ഇരിക്കുന്നത്. ഈ മസാല എന്ന് പറയാൻ മാത്രം നമ്മൾ ഒരുപാടൊന്നും ചേർക്കുന്നില്ല. രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്.
ആകട്ടെ.
ഇനിയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു നാല് ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് കേട്ടോ.
നമ്മുടെ ബിരിയാണിയിലേക്ക് ആവശ്യമായ മസാല ഇവിടെ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ചിക്കൻ ഇട്ട് വേവിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ കൂടുതലായിട്ട് മസാലകളൊന്നും ചേർക്കാനില്ല. ഇച്ചിരി കുരുമുളക് പൗഡറാണ് ചേർക്കാനുള്ളത്. അത് നമ്മൾ അവസാനത്തേക്കാണ് ചേർക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. എരിവിനായിട്ട് വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. കുറച്ച് ഉപ്പിടുന്നുണ്ട്, ഉപ്പ് കുറഞ്ഞുകൊണ്ടാണ് കേട്ടോ.
ബിരിയാണിക്ക് ആവശ്യത്തിനാണ് നമ്മൾ ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിച്ചിരിക്കുന്നത്. അത് കഴുകിയതിൻ്റെ ശേഷം ഇത്തിരി നുള്ളു സുർക്കയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചേക്കായിരുന്നു കുറച്ച് നേരം മുന്നേ തന്നെ. എന്നിട്ടാണ് നമ്മളിതിലേക്ക് അത് ഇടുന്നത് കേട്ടോ. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കുഴപ്പമില്ല പക്ഷേ കുറച്ചധികം സോഫ്റ്റ് ആയിക്കോട്ടെ എന്നും കരുതിയിട്ടാണ് നമ്മൾ ആ ഒരു രീതി ചെയ്തത് കേട്ടോ.
എന്റെ ചാനൽ ഫുഡിൻ്റെ ആക്കിയാലോ എന്ന് ആലോചിക്കും.
നമ്മൾ ഈ ഒരു രീതിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് അരിയുടെ ഒരു ഹാഫ് വേവിനാണ് നമ്മൾ ഊറ്റിയാണ് എടുക്കണത്. ബാക്കി നമ്മൾ ദമ്മ് ചെയ്യുമ്പോൾ ഉള്ള വേവും കൂടി ആയിട്ട് നോക്കിയിട്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത് കേട്ടോ.
അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിടാനുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. ഊറ്റിയാണ് കേട്ടോ എടുക്കണേ, ഈ രീതിക്ക് ഊറ്റിയിട്ടാണ് എടുക്കണേ.
അപ്പോൾ ഏറ്റവും ലാസ്റ്റ് പരിപാടിയായിട്ട് ഇത്തിരി കുരുമുളക് പൊടി ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. വേറെ ഒരു പരിപാടികളും ഇല്ല. ഇതിൻ്റെ മേലേക്കാണ് നമ്മൾ റൈസ് ഇടാൻ പോകുന്നത്.
നമ്മൾ നമ്മുടെ മല്ലിച്ചപ്പ് തൂവുന്നുണ്ട്, അതുപോലെ പുതിന ഉള്ളി. ഇതേറ്റവും മുകളിലത്തെ ലെയർ എന്ന് പറയുന്നത്.
ഇനി ലാസ്റ്റ് ഇടണം.
ആ ഓക്കെ. അപ്പോൾ നമ്മളിതൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എഗെയിൻ നമ്മൾ ലെയർ ചെയ്യാണ്.
നമുക്ക് വേണമെങ്കിൽ ഒരു ലെയറാക്കാം, രണ്ട് ലെയറാക്കാം, അങ്ങനെ ലെയർ ലെയറാക്കി വയ്ക്കാം. ഞങ്ങൾ ആ ഒരു താഴെ വെച്ചിരിക്കുന്നതിൽ കൂടെ തന്നെയാണ് റൈസ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ടതും നെയ്യ് ഒഴിച്ചതും എല്ലാം ആ ഒരു ആ ഒരു ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിക്ക് തന്നെയാണ് കേട്ടോ. ഏറ്റവും മുകളിലെ ലെയറാണ് ഇപ്പോൾ ഇത്. ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുണ്ട് നമ്മളെ സ്റ്റേജ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എരിവിന് നമ്മൾ കുരുമുളകും പച്ചമുളകും മാത്രമാണ് ചേർക്കുന്നത്. ഓവർ റെസിപ്പി, ഓവർ മസാല ഒന്നും ചേർക്കുന്നില്ല. ഭയങ്കര സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. എന്നാൽ ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി കൂടിയാണ് കേട്ടോ.
അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ ദമ്മിങ് പ്രോസസ്സാണ്. അതിന് വേണ്ടി മൈദ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ലെയർ ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു പതിനഞ്ച് തൊട്ടിട്ട് ഇരുപത് മിനിറ്റ് നേരം വരെയാണ് നമ്മൾ ദം ചെയ്യാൻ പോകുന്നത്. അപ്പോഴത്തേക്കും ചിക്കനും റൈസും എല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ സെറ്റ് ആവുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സിമ്പിൾ ബിരിയാണി റെഡി ആവുകയും ചെയ്യും. ഒരുപാട് മസാലയൊന്നും ഇല്ലാത്ത സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ.
അപ്പോഴേ നമ്മൾ ദമ്മ് പൊട്ടിച്ചിരിക്കുകയാണ്.
ദം ബിരിയാണി
അങ്ങനെ ദേ നമ്മളുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദമ്മിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ദമ്മൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി വന്നിട്ടുണ്ട്. റൈസൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. മസാലയും എല്ലാം ഓവറായിട്ട് കുത്തലോ അല്ലെങ്കിൽ ഓവറായിട്ട് മസാല എണ്ണമയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ട് എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ബിരിയാണിയാണ്. സിമ്പിളാണ്, ഒരുപാട് പണികളോ ഒന്നുമില്ലാത്ത ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ്. കുറച്ച് പേർക്കാണെങ്കിലും കൂടുതൽ പേർക്കാണെങ്കിലും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഗതിയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചിക്കനൊക്കെ നന്നായി വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രായക്കാർക്കും കഴിക്കാമെന്ന് ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും മേക്കപ്പ് വീഡിയോസും വ്ളോഗ്സും ഫാമിലി വ്ളോഗ്സൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും tata, bye bye, see you. വീണ്ടും കാണാം.